മാഗ്നസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇത്ര ചെറുപ്പത്തിലെ കുട്ടികളെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാനോ.
ഇപ്പൊ ഐഫോണിന്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നമ്മുടെ എഴുപതിലധികം കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എട്ട് മാസം പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
മൊബൈൽ, അതെ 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 അതെ
ഇപ്പൊ എയർപോർട്സ് ഉണ്ടാക്കിയിരിക്കുന്നു അല്ലേ? ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ വലിയ വില കൊടുത്ത് മറ്റ് ബ്രാൻഡുകളുടെ വാങ്ങിക്കുന്നതിന്റെ അതിനെ വെല്ലുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് പറയണം.
അതെ എല്ലാ മൊബൈൽ ആക്സസറീസിലേക്കും കൂടി നമ്മൾ വരുന്നുണ്ട്.
മാഗ്നസ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ഫോണും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സമീപ ഭാവിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും, അതെ അതെ. ഇന്ന് ഡിപ്ലോമ പോളി ഇലക്ട്രോണിക്സ് കഴിഞ്ഞ ഒരു കുട്ടിയേക്കാൾ നോളജ് ഉണ്ടായിരിക്കും നമ്മുടെ മാഗ്നസിന് ഇറങ്ങുന്ന ഒരു കുട്ടിയുടെ പ്രാക്ടിക്കൽ നോളജ്.
കോഴ്സ് കഴിഞ്ഞ് വന്നവർ പലരും സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞു. അവർ വിജയകരമായിട്ട് ചെയ്യുന്നു, അവർ മറ്റു പലർക്കും ജോലി കൊടുക്കുന്നു.
അതെ, നമ്മൾ ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ജോബ് എഗ്രിമെന്റ് ചെയ്ത് ഉറപ്പ് കൊടുക്കുന്നത് കൊണ്ട് ഒരു പാരന്റിന് ഒരു കുട്ടീനെ ധൈര്യമായിട്ട് മാഗ്നസിലേക്ക് ചേർക്കാം.
മാഗ്നസിൽ ചേർക്കാൻ പറ്റും. ഒരു മൊബൈൽ ഫോൺ നന്നാക്കാന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും പിന്നെ മൊബൈൽ ഫോൺ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ അവനെ പഠിപ്പിച്ചതെന്നൊക്കെ തോന്നാം.
അതെ
പക്ഷെ അതല്ല, അത് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയുടെ ഒരു വാതിലാണ് തുറക്കുന്നത്.
അതെ, കറക്റ്റാണ്.
മാഗ്നസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. അതിനേക്കാൾ ഉപരി ഞാനൊരു ആസ് എ പാരന്റ്, മക്കളുടെ വിദ്യാഭ്യാസത്തിലാണല്ലോ നമ്മളെല്ലാ പാരന്റ്സിനും ഓ അതിനെക്കുറിച്ചാണ് നമ്മളെപ്പോഴും വേവലാതിപ്പെടുന്നതും. കുട്ടികളെ എന്ത് പഠിപ്പിക്കണം, പഠിച്ച് കുട്ടികൾക്കൊരു ഒരു കരിയർ ബിൽഡ് ചെയ്യാനുള്ള ഏത് രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസം കൊടുക്കണം എന്നതിനെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും എപ്പോഴും ഒരു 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 പാരന്റ് കൂടുതൽ ചിന്തിക്കുന്നത്. പല പല കോഴ്സുകളും പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു പ്ലസ് ടു കഴിഞ്ഞൊരു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ എൻ്റെ ഭാവി ഇന്നതായിരിക്കണം, ഞാൻ ഇന്നത് പഠിച്ചിട്ട് ഇന്ന ആളാവും എന്നുള്ള തീരുമാനമെടുക്കാനൊന്നും ഒരു പ്രാപ്തരായിരിക്കില്ല. മാഗ്നസ് ചെയ്യുന്നത് പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിയെ കൊണ്ടുവന്ന് ഇരുപത് മാസത്തെ ഒരു കോഴ്സ് കൊടുത്തിട്ട് സ്വന്തമായിട്ട് ഒരു പണം സമ്പാദിക്കാവുന്ന രീതിയിലേക്ക് അയാളൊരു ടെക്നീഷ്യനാക്കി വളർത്തിവിടുകയാണ് മാഗ്നസ് ചെയ്യുന്നത്. അത് പതിനേഴ് വർഷക്കാലമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ പതിനേഴ് വർഷം കൊണ്ട് എത്രയോ സ്റ്റുഡൻസ് ഇവിടെ നിന്ന് പഠിച്ച് പാസ്സായി പോയി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്നു. അതും ഇന്നത്തെ ഏറ്റവും അവശ്യ വസ്തുവായിട്ടുള്ള മൊബൈൽ ഫോണിന്റെ റിപ്പയറും അതുമായിട്ട് സംബന്ധിച്ച ചിപ്പ് ലെവലിലൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും അത് പഠിപ്പിക്കുന്നു. എവിടെ നിന്നാണ് ഇങ്ങനൊരു ഒരു ഒരാശയം തുടങ്ങുന്നത്?
രണ്ട് കാര്യങ്ങളാണ് എന്നെ ഇതിലേക്ക് പ്രേരിപ്പിച്ചത്. പിന്നെ അതിൽ ഒന്ന് നമുക്കറിയാൻ പറ്റും, നമ്മളെ ഇന്ന് വരെയുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള സ്കില്ലിന്റെ അഭാവം. മറ്റൊന്ന് ഇതിലേക്കുള്ള ഈ ഇലക്ട്രോണിക്സ് മേഖലയിലുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ്. അപ്പോൾ സ്കില്ലിന്റെ അഭാവം എന്ന് പറയുമ്പോൾ പ്ലസ് ടു വരെ പഠിച്ചൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് വർഷം കൊണ്ട് ആൾക്ക് ഒരു സ്കില്ലും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടി പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കുട്ടി കൺഫ്യൂസ്ഡ് ആണ്, ഏത് കോഴ്സ് എടുത്താലാണ് ലൈഫ് സെറ്റാക്കാൻ പറ്റുക എന്നുള്ളതിൽ കൺഫ്യൂഷൻ. ഇനി ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്താൽ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കും, പക്ഷേ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ജോലി ലഭിക്കില്ല. അല്ലെങ്കിൽ ജോലി ലഭിച്ചാൽ തന്നെ ഒരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് സാലറി ഇതിലാണ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അപ്പോഴാണ് നമ്മൾ ഈ ഒരു മേഖലയുടെ ഓപ്പർച്യൂണിറ്റി നമ്മൾ മനസ്സിലാക്കി പ്ലസ് ടു കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇലക്ട്രോണിക്സ് മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ മേഖല തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ ഇന്ന് സാറ് നേരത്തെ പറഞ്ഞ പോലെ ഈ സ്മാർട്ട് ഫോണിലെ അതിനുള്ള സ്കോപ്പ്, ലോകത്ത് ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആവശ്യം അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമായിട്ട് സ്മാർട്ട് ഫോൺ മാറിയിരിക്കണം. മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു ലൈഫ് ആലോചിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് പൊതുജനങ്ങൾ ടോട്ടൽ മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇതിൽ ജോലിക്കാണെങ്കിലും ഈ മേഖലയിലെ ബിസിനസ്സിനാണെങ്കിലും ഭയങ്കര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അങ്ങനെയാണ് അത് മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ രണ്ടായിരത്തി എട്ടിൽ ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയതും. ഈ സ്മാർട്ട് ഫോൺ മേഖലയിൽ നെക്സ്റ്റ് പത്ത് വർഷം വരുന്ന വിപ്ലവം, അതിനനുസരിച്ച് നമ്മൾ ആർ എൻ ഡി സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ഡെവലപ്പ് ചെയ്തു, നമ്മളെ സിലബസ് ഡെവലപ്പ് ചെയ്തു, എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആക്കിയിട്ട് ഞങ്ങൾ കീപ്പ് ചെയ്തു. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള കാലങ്ങളും ടെക്നോളജി എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പഠിച്ചത് സ്മാർട്ട് ഫോൺ ടെക്നോളജി അല്ല, പഠിച്ചത് എന്താണ്? ഇലക്ട്രോണിക്സ് ആണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇലക്ട്രോണിക്സ് ആണ്. അപ്പൊ ഇലക്ട്രോണിക്സിൽ എന്ത് അപ്ഡേഷൻ വരട്ടെ, അത് ആക്സെപ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും നമ്മുടെ കുട്ടികളും എല്ലാവരും പ്രാപ്തരായിരിക്കും. ആ രീതിയിലാണ് ഇതിന്റെ ബേസ് കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക്. നമ്മൾ കോഴ്സ് തന്നെ വരുന്നത് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലെ ഡിപ്ലോമ, അതിൽ സ്മാർട്ട് ഫോൺ ടെക്നോളജിയിൽ സ്പെഷ്യലൈസേഷൻ, അതുപോലെ കമ്പ്യൂട്ടർ ടെക്നോളജിയിൽ സ്പെഷ്യലൈസേഷൻ, ഈ രീതിയിലാണ് കോഴ്സ് തന്നെ വരുന്നത്. അപ്പൊ അതിൽ മെയിൻ ഇമ്പോർട്ടൻസ് ഇലക്ട്രോണിക്സ് ആണ്. ഇലക്ട്രോണിക്സ് ഏരിയയിലാണ് അപ്ഡേഷൻസ് നടക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ ഈ മേഖലയിൽ, ഇലക്ട്രോണിക്സ് മേഖലയിൽ സ്മാർട്ട് ഫോൺ ഏരിയയിലാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു ബാച്ചിലിപ്പോ അമ്പത് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അമ്പത് സ്റ്റുഡൻസിനും ജോലി കൊടുക്കാൻ പറ്റുകയും അമ്പത് സ്റ്റുഡൻസിനെയും സ്കിൽഡ് ആക്കാൻ ചെയ്യാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇപ്പോ ഇതിലിപ്പോ ഇരുപത് മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് ആരും പരാജിതരായിട്ട് പുറത്തിറങ്ങുന്നില്ല. ഇരുപത് മാസത്തെ കോഴ്സ് കഴിഞ്ഞിട്ട് അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് പേരും സ്കിൽഡ് ആയിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
അതിൽ സാറ് നേരത്തെ പറഞ്ഞൊരു ചോദ്യം, പല പാരൻസും കൺഫ്യൂസ്ഡ് ആണ്, ഏത് കോഴ്സിന് ചേരണം എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മുടെ മാഗ്നസിലേക്ക് കടന്നു വരുന്ന ഒരു പാരന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ ജോബ് എഗ്രിമെന്റ് ചെയ്ത് ഉറപ്പ് കൊടുക്കുന്നത് കൊണ്ട്, ജോബ് എഗ്രിമെന്റ് ചെയ്ത് ഉറപ്പ് കൊടുക്കുന്നതാണ്, അതാണ് ആ ഗ്യാരണ്ടി ഗ്യാരണ്ടി.
മാഗ്നസ് ചെയ്യുന്ന ഏറ്റവും ഒരു ഒരു ഒരു
അതുകൊണ്ട് ഒരു കൺഫ്യൂഷനും ഇല്ലാണ്ട് ഒരു പാരന്റിനെ ഒരു കുട്ടീനെ ധൈര്യമായിട്ട് മാഗ്നസിലേക്ക് ചേർക്കാം.
മാഗ്നസിൽ ചേർക്കാൻ പറ്റും. ആ അപ്പൊ ഈ ഇവർ ഇവരുടെ സ്കില്ലുണ്ടല്ലോ. ഇപ്പൊ ഒരു അമ്പത് സ്റ്റുഡൻസ് ഒരു ബാച്ചിലുണ്ടെങ്കിൽ അമ്പത് പേരും ഒരേപോലെ സ്കിൽഡ് ആയിരിക്കില്ല.
അതെ അതെ അതെ.
പക്ഷെ എങ്ങനെ നിങ്ങൾ അവരെ എല്ലാവരെയും ഒരേപോലെ പ്രാപ്തരാക്കി തീർക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ അമ്പത് സ്റ്റുഡൻസ് ഒരു ബാച്ചിൽ വന്ന് ചേർന്നു, അവർക്ക് അമ്പത് പേരുടെ പാരന്റ്സ് നമ്മൾ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ്.
ആ
ഈ അമ്പത് പേരെയും നിങ്ങളുടെ മകനെയും മറ്റയാളുടെ മകനെയും നമ്മൾ അല്ലെങ്കിൽ ഇന്നാളുടെ മകളെയും ഈ ഇരുപത് മാസത്തെ കോഴ്സ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്ലേസ്മെന്റ് കൊടുത്തിരിക്കും. അവർക്ക് ഇത്ര രൂപ സ്റ്റൈപ്പൻഡ്, അതല്ലെങ്കിൽ അതിന് ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞാൽ ഇത്ര രൂപ ശമ്പളം. അപ്പോഴും പറയുന്നത്
സാലറി വരെ മെൻഷൻ ചെയ്തിട്ടാണ് എഗ്രിമെന്റ് കൊടുക്കുന്നത്.
സാലറി വരെ മെൻഷൻ ചെയ്തിട്ടാണ് അല്ലെ?
അതെ അതെ, നാൽപ്പതിനായിരം രൂപ വരെ.
നമ്മളത് ഇരുപതിനായിരം രൂപ മുതൽ നാൽപ്പതിനായിരം രൂപ വരെ മാസശമ്പളം കിട്ടുന്ന രീതിയിൽ ഒരു പ്ലേസ്മെന്റ് ഞങ്ങൾ കൊടുത്തിരിക്കുമെന്ന് ഗ്യാരണ്ടി എഴുതി കൊടുക്കുകയാണ്, നോട്ടറൈസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
അതെ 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 അതെ.
എങ്ങനെ അത്ര ഉറപ്പ് പറയാൻ സാധിക്കുന്നു?
അതിന് രണ്ട് കാരണങ്ങളുണ്ട് സാർ. ഒന്നാമത്തെ കാരണം ഈ മേഖലയിലുള്ള സാധ്യതകൾ, ഒട്ടനവധി സാധ്യതകൾ ഈ മേഖലയിലുണ്ട്. രണ്ടാമത്തെ കാരണം, പന്ത്രണ്ട് വർഷം വരെ ആ കുട്ടി എങ്ങനെ പഠിച്ചു എന്നത് ഒരു മാറ്ററേ അല്ല മുന്നോട്ട് പോകുന്ന സമയത്ത്. മാഗ്നസിൽ വന്നതിന് ശേഷം, മാഗ്നസിൽ വരുന്ന സമയത്ത് നമുക്ക് എല്ലാവരും ഒരേപോലെയാണ് നമ്മൾ ഓരോരുത്തരും ട്രീറ്റ് ചെയ്യുന്നത്.
ഓ
അത് നേരത്തെ നിസാർ സാർ പറഞ്ഞ പോലെ കണ്ടും കേട്ടും ചെയ്തുമാണ് നമ്മൾ ഓരോ കുട്ടീനെ പ്രാക്ടീസ് ചെയ്ത് പഠിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു എട്ട് മാസം കൊണ്ട് ആ കുട്ടി ബേസിക് ഇലക്ട്രോണിക്സിൽ പ്രാപ്തനാകുന്നു. പിന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു കാര്യം, ഇന്ന് ഡിപ്ലോമ പോളി ഇലക്ട്രോണിക്സ് കഴിഞ്ഞ ഒരു കുട്ടിയേക്കാൾ നോളജ് ഉണ്ടായിരിക്കും നമ്മുടെ മാഗ്നസിന് ഇറങ്ങുന്ന ഒരു കുട്ടിയുടെ പ്രാക്ടിക്കൽ നോളജ്.
ഈ എട്ട് മാസം കഴിയുമ്പോൾ തന്നെ അത്രയും പ്രാപ്തനാക്കും പ്രാക്ടിക്കൽ നോളജ് ഉണ്ടാകും.
അതെ അതെ അതെ, ആ പ്രാക്ടിക്കൽ നോളജ്, ഇലക്ട്രോണിക്സിലുള്ള പ്രാക്ടിക്കൽ നോളജ്. ഒരുപക്ഷെ അക്കാദമിക്കൽ നോളജ് എക്സാം എഴുതി പാസ്സാവാൻ ഡിപ്ലോമ കഴിഞ്ഞൊരു കുട്ടിക്കായിരിക്കും കഴിയുക, പോളി കഴിഞ്ഞൊരു കുട്ടിക്കോ ബിടെക് കഴിഞ്ഞ കുട്ടിക്കായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ കഴിയുക. പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു പ്രാക്ടിക്കൽ നോളജ് ഇലക്ട്രോണിക്സിൽ കിട്ടുന്നത് നമ്മുടെ കുട്ടികൾക്കായിരിക്കും.
അതായത് ഒരു ഒരു മൊബൈൽ ഫോൺ എടുത്ത് കൊടുത്തിട്ട് എന്റെ മൊബൈൽ ഫോണിന് ഇന്നൊരു തകരാറുണ്ട്, ഇതെന്താണ് നോക്കി പറയുമെന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോണിക്സ് ഡിഗ്രി നാല് വർഷം പഠിച്ച ഒരു ബിടെക്കുകാരൻ പറയുന്നതിനേക്കാൾ എളുപ്പം ഈ മാഗ്നസിൽ പഠിച്ച കുട്ടിക്ക് അതിന്റെ മിസ്റ്റേക്ക് കണ്ടുപിടിക്കാനും അത് റെക്ടിഫൈ ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത.
അതെ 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 അതെ. അപ്പൊ ആ പഠന രീതി അങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നത്, തീർച്ചയായിട്ടും ഈ കുട്ടിക്ക് ഇരുപത് മാസം കഴിഞ്ഞാൽ ജോലി കൊടുക്കാൻ കഴിയുമെന്ന്. അതുകൊണ്ടാണ് നമുക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയുന്നത്.
ജോലി മാത്രമാണോ? ഇപ്പൊ അങ്ങനെ ഒരു ഇരുപത് മാസത്തെ ഒരു കോഴ്സ് കഴിഞ്ഞാൽ ഒരു വിദ്യാർത്ഥിക്ക് പുറത്തേക്ക് വന്നിട്ട് സ്വന്തമായിട്ടൊരു സ്ഥാപനം തുടങ്ങാനുള്ളൊരു പ്രാപ്തി ഉണ്ടാവുമോ? അതായത് ഒരു മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും സർവീസ് ചെയ്യുകയും അല്ലെങ്കിൽ അതിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലും ഒക്കെ ആ കുട്ടി പ്രാപ്തനായിരിക്കുമോ ഈ ഇരുപത് മാസത്തെ? നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അങ്ങനെ കോഴ്സ് കഴിഞ്ഞ് വന്നവർ പലരും സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞു. അവർ വിജയകരമായിട്ട് ചെയ്യുന്നു, അവർ മറ്റു പലർക്കും ജോലി കൊടുക്കുന്നു.
അതെ അതെ
ഇതൊക്കെ ഇരുപത് മാസം എന്ന് പറയുമ്പോൾ ഒന്നര കൊല്ലമേ ഉള്ളൂ.
അതെ.
പ്ലസ് ടു കഴിഞ്ഞവർ പതിനേഴ് വയസ്സിൽ പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ പതിനെട്ടര വയസ്സ് അല്ലെങ്കിൽ പത്തൊമ്പത് വയസ്സിന് മുമ്പാണ് ഒരു സ്വന്തം സ്ഥാപനം നടക്കാനായി നടത്താനായിട്ടുള്ള പ്രാപ്തരാക്കുന്നത്. അത് എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇത്ര ചെറുപ്പത്തിലെ കുട്ടികളെ സ്വന്തമായിട്ട് ഏൺ ചെയ്യാനോ അതല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങാനോ പ്രാപ്തരാക്കുന്ന മറ്റൊരു വിദ്യാഭ്യാസ സ്ഥാപനം ഉണ്ടെന്ന് ഞാൻ ഞാൻ കേട്ടിട്ടില്ല.
അവന് ഭാവിയെക്കുറിച്ച് ഒരു ചിന്തയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അച്ഛൻ എത്രാമത്തെ വയസ്സിലാ ആദ്യമായിട്ട് ഒരു കാർ മേടിച്ചത്?
ഇരുപത്തേഴാമത്തെ വയസ്സിൽ.
Too late. ഞാൻ രണ്ടു വർഷം കൊണ്ട് സ്വന്തമായിട്ട് ഒരു കാർ മേടിക്കും.
അതിനിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും വീഡിയോ ഗെയിം കളിച്ചോണ്ടിരുന്നാൽ നടക്കില്ല, പഠിക്കണം.
Wait,
Magnus diploma in electronics and communication,
smart phone and laptop technology specialisation. അപാര സാധ്യതയാണ്. ഈ ഫീൽഡിലെ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മാഗ്നസ്.
അതിനെന്താ ഇത്ര ഉറപ്പ്?
ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അഷുറൻസ് ഉണ്ട്. അവരത് എഗ്രിമെന്റ് ആക്കി കൈ തരുകയും ചെയ്യും.
ഓ.
അതാണ് മാഗ്നസിന്റെ ട്രെയിനിങ് രീതി. ആ രീതിയിലാണ് സർ. ഫസ്റ്റത്തെ എട്ട് മാസത്തിൽ കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു ട്രെയിനിങ് എന്ന് എന്തെന്ന് വെച്ചാൽ അവരുടെ ലാംഗ്വേജ്, അതുപോലെ ടെക്നിക്കലായിട്ടുള്ള അവരുടെ കഴിവ്, സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള ഒരു പ്രാപ്തി, ഇതിലേക്കുള്ള ഒരു ബേസിക് സെറ്റപ്പുകൾ നമ്മൾ ഈ എട്ട് മാസം കൊണ്ട് കവർ ചെയ്യും. അതിനുശേഷം പന്ത്രണ്ട് മാസം, അതുപോലെ ഈ എട്ട് മാസത്തിൽ തന്നെ ബിസിനസ് ക്ലാസ്സുകളുണ്ട്. എങ്ങനെ ബിസിനസ് ചെയ്യാം, അതിൽ എക്സ്പെർട്ട് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അതിലുള്ള കാര്യങ്ങൾ അവർക്ക് വ്യക്തമായിട്ട് ട്രെയിനിങ് കൊടുക്കും.
ഫിനാൻസ് മാനേജ്മെന്റ് ഉൾപ്പെടെ എങ്ങനെയാണ് ഒരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകേണ്ടതെന്നുള്ളതിനെ കുറിച്ച്
ഫിനാൻസ് മാനേജ്മെന്റ് ഉൾപ്പെടെ. യെസ് യെസ് അതെ അതെ. പിന്നെ അതിന്റെ ഒരു ബേസിക് ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് വരുന്നത് ഒരു പന്ത്രണ്ട് മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ആണ്. ഈ പന്ത്രണ്ട് മാസത്തെ പ്രാക്ടിക്കൽ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു ബിസിനസ്സിലേക്ക്, ഒരു സർവീസ് സെന്ററിലേക്ക് അവർ സ്വന്തമായിട്ട് ആ സർവീസ് സെന്റർ ഹാൻഡിൽ ചെയ്യുന്ന ഒരു രീതിയിലാണ് അടുത്ത ലെവൽ ട്രെയിനിങ്. അതിലവർ പ്രാക്ടിക്കലായിട്ട് ബിസിനസ് ചെയ്ത് പഠിക്കണം. ഇപ്പൊ എട്ട് മാസം കൊണ്ട് പ്രാക്ടിക്കലായിട്ടും തിയററ്റിക്കലായിട്ടും നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നത് അവർ നേരെ എന്ത് ചെയ്യാണ്, സർവീസ് സെന്ററിലേക്ക് മാർക്കറ്റിൽ ഇറങ്ങി പിന്നീട് പഠിക്കുകയാണ് പന്ത്രണ്ട് മാസ ട്രെയിനിങ്.
സർവീസ് സെന്ററിലേക്കാണ് പിന്നീട് പോകുന്നത്. ഈ സമയത്ത് നമ്മൾ അവർക്ക് സ്റ്റൈപ്പൻഡ് അങ്ങോട്ടാണ് കൊടുക്കുന്നത്.
അതെ
അതെ അതെ അതെ. ആ സമയത്ത് അവർക്ക് സ്റ്റൈപ്പൻഡ് ലഭിക്കും.
അപ്പൊ എട്ട് മാസം കഴിഞ്ഞാൽ വരുമാനം വന്നു തുടങ്ങും.
അതെ അതെ അത്
അതെ അതെ അതെ.
ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം
എഴുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഒരു വർഷം കൊണ്ട് സമ്പാദിക്കാം.
അത് ഈ ഇരുപത് മാസം കൊണ്ട് ഈ പന്ത്രണ്ട് മാസത്തെ ട്രെയിനിങ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടി വളരെ കോൺഫിഡന്റ് ആയിരിക്കും. വർക്ക് ചെയ്യാനല്ല, ബിസിനസ് ചെയ്യാൻ കോൺഫിഡന്റ് ആയിരിക്കും. ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ നമ്മൾ പണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ക്യാഷ് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ ആ ഒരു കോൺഫിഡന്റ് കുട്ടികൾക്ക്, എൻ്റെ ഞാൻ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു കോൺഫിഡന്റ് കുട്ടിക്ക് വളരെ
ആ ഒരു ആത്മവിശ്വാസം കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ള വലിയ കാര്യം. ഇപ്പൊ നമ്മൾ ആലോചിച്ചാൽ ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നീട് ഇപ്പൊ ഒരു ഡിഗ്രി എടുക്കാൻ പോകുന്നു, B A B S C മൂന്ന് വർഷമാണ്.
ഉം, അതെ അതെ
ഈ മൂന്ന് വർഷം കഴിഞ്ഞാലും ഈ കുട്ടിക്ക് ഒരു സ്ഥലത്തും ജോലി കിട്ടാൻ പോകുന്നില്ല.
അതെ
ഇപ്പൊ ഒരു ബി എ മാത്രം പാസ്സായ അല്ലെങ്കിൽ ബി എസ് സി അല്ലെങ്കിൽ ബി കോം മാത്രം പാസ്സായ ഒരു കുട്ടിയെ എവിടെയാണ്, ആരാണ്, എന്ത് ജോലിക്കാണ് എടുക്കുന്നത്? പിന്നീട് ആ കുട്ടികൾ വീണ്ടും പഠിക്കേണ്ടി വരും.
അതെ
വീണ്ടും പഠിച്ചാൽ തന്നെ അത് പാസ്സാവണമെന്നില്ല.
ഉം,
അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ഒരു ജോലി ലഭിക്കണമെന്നില്ല. പിന്നെ കിട്ടാവുന്ന ഇപ്പൊ ബി കോം ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ഡിഗ്രി ആണെങ്കിലും ജോലി കിട്ടാവുന്നതിന്റെ പോസിബിലിറ്റീസും വളരെ കുറവാണ്. ഇപ്പൊ ബാങ്കിലോ അതൊക്കെ ആയിരിക്കും സാധാരണ കുട്ടികൾ മോഹിക്കുക.
അതെ
പക്ഷെ അതിനേക്കാളൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി സ്വന്തമായിട്ട് അല്ലെ, ഒരു ഒരു ടെക്നിക്ക് എനിക്കറിയാം, ഒരു ജോലി എനിക്കറിയാമെന്ന് പറയുന്നതിന്റെ ഒരു ഒരു വാല്യൂ വളരെ വലുതാണ്.
അതെ അതെ
ഒരു മൊബൈൽ ഫോൺ നന്നാക്കാന്ന് പറയുമ്പോൾ നമുക്ക് തോന്നും പിന്നെ മൊബൈൽ ഫോൺ നന്നാക്കാൻ വേണ്ടിയിട്ടാണോ ഞാൻ അവനെ പഠിപ്പിച്ചതെന്നൊക്കെ തോന്നാം.
അതെ അതെ
പക്ഷെ അതല്ല, അത് അനന്ത സാധ്യതകളുള്ള ഒരു മേഖലയുടെ ഒരു വാതിലാണ് തുറക്കുന്നത്.
അതെ അതെ കറക്റ്റാണ്.
അത് തുറന്ന് അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ അതിലൂടെയുള്ള യാത്ര ഒരുപാട് ഒരുപാട് എത്ര അനന്തമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
അതെ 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 തീർച്ചയായിട്ടും.
ഈ താല്പര്യം മാത്രം മതി ഈ കുട്ടിക്ക്. ഈ കുട്ടിക്ക് ഇത് പഠിക്കണം, ഇതിനെ മനസ്സിലാക്കണം, എന്താണെന്ന് മനസ്സിലാക്കണം എന്നുള്ള താല്പര്യമുണ്ടെങ്കിൽ മാഗ്നസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ തുറന്നു കൊടുക്കുന്നത് ഒരു ഒരു വാതിലാണ്. ആ കുട്ടിക്ക് പിന്നീട് ഏതെല്ലാം രീതിയിലേക്ക് അതിൽ ഡെവലപ്പ് ചെയ്തുണ്ടാക്കാൻ സാധിക്കും.
അതെ അതെ
ഇപ്പൊ തന്നെ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇത് എട്ട് മാസം പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ മൊബൈൽ ഫോൺ സ്വന്തമായിട്ട് ഉണ്ടാക്കി തുടങ്ങി.
മൊബൈൽ, അതെ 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 നാല് മാസമേ ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ആ നാല് മാസം കൊണ്ട് ആ കുട്ടികൾ സ്വന്തമായിട്ടൊരു മൊബൈൽ ഫോൺ ഉണ്ടാക്കുകയാണ്. ഞാൻ ആ മൊബൈൽ ഫോൺ നേരിട്ട് കണ്ടതാണ്.
ആ
അപ്പൊ അതിനിപ്പോ ഒരു പുതിയ മൊബൈൽ ഫോണിനേക്കാളും ഒക്കെ വളരെ പ്രൈമറി സ്റ്റേജിലാണ്. പക്ഷെ എന്നാലും ആ കുട്ടികൾ പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള കുട്ടികൾ സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ ഉണ്ടാക്കുകയാണ്.
അതെ അതെ
ഇത് കേരളത്തിൽ നമുക്ക് പണ്ടും ഈ സംസ്കാരമില്ല.
ഉം.
നമ്മളിവിടുന്ന് നമ്മുടെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന നാളികേരം വളരെ കുറഞ്ഞ വിലയ്ക്ക് നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾക്ക് കൊടുത്തിട്ട് അവരതിൽ നിന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കിയിട്ട് അവർ ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയോ ആ വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കുന്ന പ്രോഡക്റ്റുകളോ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി ഉപയോഗിക്കുന്ന ഒരു ശീലമാണ്.
അതെ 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 അതെ
അതാണ് കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന് നമ്മളുടെ കേരളത്തിൽ നമുക്ക് പറയാൻ കാര്യം.
ആ
എപ്പോഴും നമുക്ക് നല്ല വൃത്തിയായി ഡ്രസ്സ് ചെയ്ത് നല്ല ബ്രാൻഡഡ് ഡ്രസ്സും കാര്യങ്ങളും ഇട്ടിട്ട് പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കാനുള്ളൊരു ടെൻഡൻസി ഉള്ളൂ.
ഉം.
ഈ പൈസ എവിടെ നിന്ന് ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയും നമുക്ക് ആർക്കുമില്ല.
അതെ അതെ
ഇപ്പം നമ്മൾ നോർത്ത് ഇന്ത്യയിലെ ആളുകളുടെയൊക്കെ എല്ലാ കാര്യങ്ങൾ പറയും. എല്ലാ വീട്ടിലും ഒരു കുടിൽ വ്യവസായം ഉണ്ട് വ്യവസായം ഉണ്ടാവും.
ഉം.
ഒന്നില്ലെങ്കിൽ ഒരു റബ്ബർ ബാൻഡായിരിക്കും ഉണ്ടാക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വണ്ടിക്ക് വേണ്ടി റബ്ബർ ബുഷായിരിക്കും ഉണ്ടാക്കുക.
അതെ
ഈ റബ്ബർ നമ്മുടെ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നത്, കൊണ്ടുപോയിട്ടാണ് അവരത് ഉണ്ടാക്കി.
അതെ അതെ അതെ
അത് അവരുടെ അവരുടെ ഒരു രീതിയാണത്.
ഉം.
ഇപ്പം ജോലിക്ക് പോകുന്നവരുണ്ടാവും, പഠിക്കാൻ പോകുന്നവരുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞു വന്നാൽ വീട്ടിൽ ഇങ്ങനൊരു ഒരു ഒരു സംസ്കാരം അവർ, അതായത് പൈസ നമ്മുടെ നമുക്ക് ആവശ്യമുള്ള പൈസ നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്താഗതി അവർക്കുണ്ട്.
അതെ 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 ഉം.
അതിൻ്റെ ഒരു തുടക്കമാണിത്. ഇപ്പൊ ഈ മാഗ്നസിൽ വന്നിട്ട് ഇത് പഠിക്കുന്ന കുട്ടിക്ക് വേണമെങ്കിൽ പാരലലി ഡിഗ്രിക്ക് പഠിക്കാം, അല്ലെങ്കിൽ വേറൊരു ജോലി ചെയ്യാം.
ഉം.
വേണമെങ്കിൽ വേറെ സ്ഥാപനത്തിൽ ചിലപ്പോൾ ജോലി ചെയ്യുന്ന ഇതിനുവേണ്ടി വളരെ കുറച്ച് സമയം മാത്രമേ മാറ്റി വെക്കേണ്ടി വരുന്നുള്ളൂ. അപ്പൊ അതിന് ഒരു സ്വന്തമായിട്ടൊരു ഒരു ഒരു സ്ഥാപനം നടത്താം, അതല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു തൊഴിൽ മേഖല ഉണ്ടാക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ വളരെയധികം അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് അതിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്നുള്ളത് ഞാൻ വളരെ അഭിമാനപൂർവ്വമാണ് ഞാൻ ആ സ്ഥാനം ഏറ്റെടുക്കുന്നത്.
ശരി. ഉം. Thank you.
ഇത് ജനങ്ങളിലേക്ക് മാക്സിമം എത്തട്ടെ, ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ.
അതെ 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 അതെ
എൻ്റെ മകൻ, എൻ്റെ മകൾ പഠിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് സമയം കണ്ട് നമ്മുടെ രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് നമ്മുടെ ഒരു ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത്.
അതെ അതെ ഒമ്പ ഒമ്പ ഒമ്പത് മണി, അതെ, എട്ട് മണി മുതൽ ഒന്നര മണി വരെ.
എട്ട് മണി മുതൽ ഒന്നര മണി വരെ, രണ്ട് മണി മുതൽ ആ ഇതൊരു കോളേജിൽ പോകുന്ന കുട്ടിക്ക് ഈസിയായിട്ട് മാനേജ് ചെയ്യാവുന്നതാണ്.
അതെ, ഏഴര വരെ. അതെ
ആ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ഇത് കൊണ്ടു നടക്കുകയും ഇതൊരു എട്ട് മാസം കഴിയുമ്പോൾ സ്വന്തമായിട്ട് സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരികയും സ്വന്തമായി പൈസ സമ്പാദിക്കുകയും ഒരു വിദ്യാഭ്യാസ സമയത്ത് തന്നെ അവന് സ്വന്തമായൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിക്കുകയോ അതിന് പെട്രോൾ അടിക്കുകയും അവൻ്റെ കാര്യങ്ങൾ മീറ്റ് ചെയ്തുകൊണ്ട് പോകാവുന്ന രീതിയിലൊക്കെ ഒരു വിദ്യാർത്ഥിയെ വളർത്തിയെടുക്കാൻ ഈ ഒരു സ്ഥാപനത്തിന് സാധിക്കും.
അതെ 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 അതെ
അതൊരു വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്.
അതെ അതെ
പിന്നെ മറ്റൊരു കാര്യം സാറേ, ഇന്നത്തെ കാലത്ത് ഡിഗ്രി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോളേജിൽ പോകണ്ട എന്നുള്ളതാണ് മറ്റൊരു സംഭവം. അതായത് നമുക്ക് ഓൺലൈൻ ഡിഗ്രി അല്ലെങ്കിൽ ഡിസ്റ്റന്റ് ഡിഗ്രി ഈ രീതിയിൽ ഇതിന്റെ കൂടെ നമുക്ക് ഡിഗ്രി എടുക്കാം. ഇതിൽ വെൽ ഫോക്കസ്ഡ് ആണെങ്കിൽ അവനൊരു ഇരുപത് മാസം കൊണ്ട് അവന്റെ ലൈഫ് സെറ്റ് ആവുകയാണ്. അതായത് ഇപ്പോൾ അവന്റെ കൂടെ റെഗുലർ ഡിഗ്രിക്ക് പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിസ്റ്റത്തിലൂടെ നമ്മൾ പഠിച്ചു വരുമ്പോൾ മിനിമം ഒരു നാൽപ്പതിനായിരം രൂപ ഏൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏഴ് വർഷം മിനിമം പഠിക്കണം. ഏഴ് വർഷം പഠിച്ച എല്ലാ ആളുകളും നാൽപ്പതിനായിരം രൂപ ഏൺ ചെയ്യുന്നില്ല.
ഇനി ഏൺ ചെയ്യണമെങ്കിൽ മിനിമം ആ ഒരു ലെവലിലേക്ക് ആളെത്തണം. അപ്പോഴേക്കാണ് ആൾക്ക് ആ സ്കില്ല് ഡെവലപ്പ് ആവുന്നത്. അപ്പൊ ആ ഒരു ഏഴ് വർഷത്തെ സ്കില്ല് നമ്മൾ ഈ ഇരുപത് ഇരുപത് മാസം കൊണ്ട് അവരെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയാണ്. ഒരിക്കലും മാഗ്നസിൽ വന്ന് പഠിച്ചതുകൊണ്ട് മാത്രമല്ല, മാഗ്നസിന്റെ സിസ്റ്റം ഈ ഏഴ് വർഷത്തെ ആ ഒരു പ്രാക്ടീസ് ഉണ്ടല്ലോ, അത് ഈ ഇരുപത് മാസത്തിൽ ഒതുക്കിയിട്ടുള്ളത് നമ്മൾ. അത് ഈ ഏഴ് വർഷം കൊണ്ട് കിട്ടുന്ന പിന്നെ അനുഭവങ്ങൾ ആൾക്ക് ഈ ഇരുപത് മാസം കൊണ്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നത്, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കോൺഫിഡന്റ് വരുന്നത്. പിന്നെ മറ്റൊരു കാര്യം, നമ്മുടെ ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ലോകത്ത് ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യമായി മാറിയിരിക്കുക. ആദ്യം ചൈന ആയിരുന്നു, ഇപ്പൊ ഇന്ത്യയായി. അപ്പൊ എല്ലാ ബിസിനസ് ആളുകളും വലിയ വലിയ കോർപ്പറേറ്റ് കമ്പനികളും കംപ്ലീറ്റ് ഇന്ത്യയാണ് ഫോക്കസ് ചെയ്യുന്നത്.
ഇന്ത്യയിലേക്ക് വരാം. അതെ അതെ, ഇന്ത്യ ഫോക്കസ് ചെയ്യാൻ
അപ്പോ നമ്മൾ ഇന്ത്യയിലുള്ള ആളുകൾ ഇവിടെ തൊഴിലില്ലായ്മ എന്നെല്ലാം പറഞ്ഞിട്ട് കേരളമാണ് ഏറ്റവും മുൻപന്തിയിൽ തൊഴിലില്ലായ്മയിൽ, യുവാക്കൾക്ക് തൊഴിലില്ലാത്ത അവസ്ഥയിൽ എന്നൊക്കെയാണ് പിന്നെ പറഞ്ഞു വരുന്നത്.
അതൊക്കെ ഒരു എസ്കേപ്പിസമാണ്. അതായത് നമ്മളൊന്നിലും ശ്രമിക്കില്ല, ഞങ്ങൾ ശ്രമിക്കില്ല, ഞങ്ങൾക്ക് എല്ലാവരും എല്ലാം മറ്റുള്ള ആളുകൾ തന്നോളണം എന്നുള്ള ഒരു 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 ആറ്റിറ്റ്യൂഡുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വെജിറ്റബിൾസിന്റെയും മറ്റതിന്റെയും വേസ്റ്റ് ഒരു കവറിലിട്ടിട്ട് നമ്മൾ റോഡിലേക്ക് എറിയും. എന്നിട്ട് പറയും പഞ്ചായത്ത് റോഡ് വൃത്തിയാക്കുന്നില്ല, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി റോഡ് വൃത്തിയാക്കുന്നില്ല, ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം കാര്യത്തിൽ ഗവൺമെന്റ് വളരെ മോശമാണെന്ന് പറയും. ഈ മാലിന്യം നമ്മളാണ് ഉണ്ടാക്കുന്നത്, നമ്മൾ അങ്ങനെ ചെയ്തിട്ടാണ് ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തുക എന്നതുപോലെയാണ് ഈ നമ്മളൊരു കാര്യവും ചെയ്യില്ല എന്നിട്ട് എല്ലാത്തിനും നമ്മൾ അത് എസ്കേപ്പിസം പലർക്കും ഉള്ളൊരു ഒരു
അപ്പൊ ഇന്ന് വേൾഡിൽ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് നമ്മൾ ഇന്ത്യയിൽ തന്നെയാണ്. ബിസിനസ്സിനാണെങ്കിലും ജോലിക്കാണെങ്കിലും ഇഷ്ടം പോലെ ഓപ്പണിങ്സ് ഉണ്ട്. നമ്മളത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്താൽ മതി.
ആ സ്കില്ലുള്ള ആളുകളില്ല എന്നതാണ് പ്രോബ്ലം. ഓരോ സ്ഥാപനത്തിനും പറ്റിയ ആളുകളില്ല.
അതെ അതെ, ആ ഒരു പാർട്ട് ഫില്ല് ചെയ്യാനാണ് മാഗ്നസ് ശ്രമ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പതിനേഴ് വർഷമായിട്ട് വളരെ സക്സസ് ആയിട്ട് നടക്കുന്നുണ്ട്. ഓരോ കുട്ടികൾക്കും ഓരോ കുട്ടിക്കും നമുക്കത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് കേരളത്തിൽ എത്ര ബ്രാഞ്ചുകളാണുള്ളത്?
പന്ത്രണ്ട് ബ്രാഞ്ച്
പന്ത്രണ്ട് ബ്രാഞ്ചുകൾ നമുക്ക് കേരളത്തിലുണ്ട്. അതായത് മിക്കവാറും എല്ലാ ജില്ലാ
അതെ അതെ.
ജില്ലകളിലും നമുക്ക് ബ്രാഞ്ച്.
ജില്ലകളിലും നമ്മുടെ ബ്രാഞ്ചുകളായി കഴിഞ്ഞിരിക്കുന്നു. മറ്റ് സ്റ്റേറ്റുകളിലും നമ്മൾ
അതെ, മഹാരാഷ്ട്രയിലുണ്ട്.
ആ അതുപോലെ ഈ ഇവിടെ പഠിക്കുന്ന കുട്ടികളെ നമ്മൾ ഈ ഓരോ സ്ഥലത്ത് നമ്മൾ പ്ലേസ്മെന്റ് കൊടുക്കുന്നു പറഞ്ഞില്ല, അത്തരം സ്ഥാപനങ്ങളുമായിട്ട് നമ്മൾ ടൈപ്പുകളിൽ
ഓ ഉണ്ട്.
അതെ അതെ, ആയിരത്തി അഞ്ഞൂറിലോളം സർവീസ് സെന്ററുകളുമായിട്ട് നമ്മൾ അസോസിയേഷൻ ഉണ്ട്. പിന്നെ നമ്മുടെ
അപ്പൊ നമ്മുടെ ഒരു സ്റ്റുഡന്റ് നേരെ
അത് ഈ വർഷം കൂടും.
ഈ വർഷം മൂവായിരത്തോളം ലെവലിലേക്ക് എത്തും,
ഈ വർഷം മൂവായിരം മൂവായിരത്തിന്റെ മുകളിലേക്ക് എത്തും.
വരും. അപ്പോൾ അത്രയും സ്ഥാപനങ്ങൾക്ക് നമുക്ക് ഈ സ്കിൽഡ് ആയിട്ടുള്ള ആളുകളെ സപ്ലൈ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി കൂടെ.
കൊടുക്കാൻ കഴിയും. അത് ഇവിടെ വന്നിട്ട് ക്യാമ്പസ് ഇന്റർവ്യൂ നേരിട്ട് നടത്തും പല സ്ഥാപനങ്ങളും. ഇപ്പൊ ഐഫോണിന്റെ ഒക്കെ മാനുഫാക്ചറിങ് കമ്പനിയിൽ നമ്മുടെ എഴുപതിലധികം കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പൊ അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റുഡൻസിനെ സ്കിൽഡ് ആക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ പുതിയ പ്രോഡക്ട്സിലേക്കും മാഗ്നസ് വന്നിരിക്കുകയാണ് അല്ലേ? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എയർപോർട്സ് ഉണ്ടാക്കിയിരിക്കുന്നു അല്ലേ?
അതെ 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 അതെ
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ വലിയ വില കൊടുത്ത് മറ്റ് ബ്രാൻഡുകളുടെ വാങ്ങിക്കുന്നതിൻ്റെ അതിനെ വെല്ലുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഞാൻ അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് പറയണം, അതിനുള്ള അതിനെ വെല്ലുന്ന ക്വാളിറ്റിയിൽ ഇപ്പോൾ ഒരു എയർപോർട്സ് ആദ്യമായിട്ട് അതല്ലേ ആദ്യത്തെ നമ്മുടെ പ്രോഡക്റ്റ് അതല്ലേ?
അതെ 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 അതെ
അപ്പൊ ഇനിയും അത്തരം ഈ ഇലക്ട്രോണിക് പ്രോഡക്ട്സിനെ കുറിച്ചിട്ട് നമ്മൾ ധാരണയുണ്ട്, അത്തരം കാര്യങ്ങളിലേക്ക് വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ. എല്ലാ മൊബൈൽ ആക്സസറീസിലേക്കും കൂടി നമ്മൾ വരുന്നുണ്ട്.
മാഗ്നസ് എന്ന് പറഞ്ഞൊരു മൊബൈൽ ഫോണും ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് സമീപ ഭാവിയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും അതെ അതെ
പിന്നെ മറ്റൊരു ഒരു ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഈ മേഖല തിരഞ്ഞെടുത്തുകൊണ്ടുള്ളൊരു ഗുണമെന്ന് വെച്ചാൽ തൊണ്ണൂറ്റി ഏഴിലൊക്കെയാണ് ആദ്യമായിട്ട് കേരളത്തിൽ മൊബൈൽ ഫോൺ വരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ.
ആ അതെ അതെ ഉം.
തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി ഏഴിലൊക്കെയാണ് മൊബൈൽ ഫോൺ വന്നു തുടങ്ങുന്നത്. അപ്പം അന്ന് മൊബൈൽ ഫോൺ വാങ്ങി ഉപയോഗിക്കുന്ന എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകൾ ഒരു പരിധിവരെ നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ആൾക്കും ഇതിൻ്റെ കുറേ കാര്യങ്ങൾ അറിയില്ല.
ഉം.
അതേസമയത്ത് രണ്ടായിരത്തിന് ശേഷം ജനിച്ച കുട്ടികളാണ് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് വരുന്നത്.
അതെ അതെ
ഇവരൊക്കെ ജനിച്ചു വീഴുന്ന തന്നെ മൊബൈലിൽ, ചെറുപ്പത്തിലെ കളിച്ചു തുടങ്ങിയ മൊബൈലിലാണ്.
അതെ
വെറുതെ ഒരു മൊബൈൽ ഫോൺ കൊടുത്താൽ മൊബൈലിനെ പറ്റി ഒന്നും അറിഞ്ഞുകൂടാത്തൊരു കുട്ടി ഒരു മണിക്കൂർ കഴിയുമ്പോൾ അതിനകത്തിരുന്നൊരു ഗെയിം കളിക്കുന്നത് നമുക്ക് കാണാം.
ഉം. അതെ അതെ ആ കറക്റ്റാണ്.
ഇത് ആ ജനറേഷൻ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പൊ ഈ മൊബൈലിൽ നമ്മ എന്റെയൊക്കെ പ്രായമുള്ള ഒരാൾ മൊബൈൽ ഉപയോഗിക്കുന്നത് ഒരു കോളെ വിളിക്കാനോ അയക്കാനോ ഒരു മെസ്സേജ് അയക്കാനോ മെസ്സേജ് റിസീവ് ചെയ്യാനോ ആണ്. മാക്സിമം ഒരു ഇമെയിൽ അയക്കുമായിരിക്കും. കുട്ടികളങ്ങനെയല്ല, അതിനകത്തുള്ള ഓരോ പോസിബിലിറ്റീസും കണ്ടുപിടിക്കാൻ അവർക്ക് പ്രത്യേക ഒരു ഒരു കഴിവുണ്ട്.
കഴിവുണ്ട്.
ഈ ജനറേഷൻ അതുണ്ട്, ഓട്ടോമാറ്റിക്കലി അത് വന്നോളും. അപ്പോൾ ഈ കുട്ടികൾക്ക് അതിനകത്ത് താല്പര്യം കൂടാനാണ് സാധ്യത. ഒരു മൊബൈൽ ഫോൺ കൊടുത്തിട്ട് നമ്മൾ അതിന്റെ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് വളരെ താല്പര്യമുള്ളൊരു മേഖലയാണ്. അല്ലാതെ നമ്മളൊരു ഒരു പുസ്തകം വായിച്ചിട്ട് അതിനകത്തുനിന്നൊരു നോട്ട്സ് നോക്കിയിട്ട് ഒരു എസ്സേ എഴുതാനല്ല പറയുന്നത്.
അതെ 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 അതെ.
അപ്പോൾ കുട്ടികൾക്ക് ഇത് എളുപ്പത്തിൽ ക്യാച്ച് ചെയ്യാൻ സാധിക്കുന്നു പറയുന്നതും വളരെ വലിയൊരു കാര്യം.
പിന്നെ സാർ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല, ഇന്ന് ബ്രാഞ്ച് വിസിറ്റ് ചെയ്ത സമയത്ത് നമ്മുടെ എല്ലാ ഫാക്കൽറ്റീസും ഒരു ഇരുപത്തിരണ്ട് ഏജിൽ താഴെയുള്ള കുട്ടികളായിരിക്കും.
അതും കൂടുതൽ ഇവിടെ പഠിച്ചവർ തന്നെയാണ് പഠിപ്പിക്കുന്നതും.
ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികളാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരിക്കില്ല. നമ്മുടെ കുട്ടികളും അധ്യാപകരും തമ്മിൽ നല്ല ബോണ്ടിങ് ആയിരിക്കും.
ഉണ്ടാവില്ല, ഫ്രണ്ട്സ് തമ്മിൽ സംസാരിക്കുന്ന പോലെ തോന്നുള്ളൂ. അപ്പൊ ആ രീതിയിൽ
വളരെ രസകരമായിട്ട് അവർക്ക് പഠിക്കാൻ കഴിയുന്നു. അവർ പന്ത്രണ്ട് വർഷം ഇപ്പൊ പലപ്പോഴും ക്ലാസ്സിന് നേരം വൈകി വരുമ്പോൾ പുറത്താക്കുക, പഠനത്തിൽ മോശമാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മാനം കെടുത്തുക, അങ്ങനെയൊക്കെ ആയിരിക്കും പല അനുഭവങ്ങളിലൂടെ പന്ത്രണ്ട് വർഷം അവർ പഠിച്ചത്.
പഠിച്ചിട്ടുണ്ട്.
നേരെ അവർ മാഗ്നസിലേക്ക് വരുന്ന വരുന്നതോട് കൂടിയിട്ട് ആ കൾച്ചറെ മാറുകയാണ്. അവർ
അവർക്ക് എന്താണോ കുറവുള്ളത് അത് നികത്തി കൊടുക്കുകയാണ് മാഗ്നസ് ചെയ്യുന്നത്.
ഓരോ കുട്ടികൾക്കും നേരത്തെ സാറ് പറഞ്ഞ പോലെ ഓരോ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ കുറവുകളുണ്ടാവും ജീവിത.
അപ്പൊ അതൊരു പേഴ്സണൽ അറ്റൻഷൻ ഓരോ വിദ്യാർത്ഥിയുമായിട്ടും ഉണ്ടാവും അല്ലേ
ആ അതെ അതെ അതിന് നമുക്ക് വേറൊരു നമ്മുടെ ഡോക്ടർ സൈക്കോളജിസ്റ്റ് നമ്മുടെ ഹുസൈൻ സാറാണ് അത് മെന്റർ ചെയ്യുന്നത്. ഓരോ കുട്ടീനെ നമ്മൾ ശ്രദ്ധിക്കും, വീട്ടിലെ സാഹചര്യങ്ങൾ എന്താണ്, ആ കുട്ടിയുടെ പഠിക്കാൻ ആ കുട്ടിക്ക് എന്താണ് തടസ്സം, ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഹോസ്റ്റൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ട് നമ്മുടെ ഹോസ്റ്റലിൽ നിന്നിട്ടാണല്ലോ കുട്ടി പഠിക്കുന്നത്.
പഠിക്കുന്നത്?
അപ്പോൾ ഓരോ കുട്ടിയും മാറാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുവരെയുള്ള അവൻ എന്താണ് എന്നുള്ളത് ഒരു വിഷയമേ അല്ല. ഇനി അങ്ങോട്ടേക്ക് അവൻ മാറാൻ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇരുപത് മാസം മാഗ്നസിന്റെ കൂടെ നിന്നാൽ മതി.
തീർച്ചയായിട്ടും അതിലൊരു മാറ്റം ഉണ്ടാക്കി കൊടുക്കും.
അതെ അതെ
ഇതിനകത്തൊരു ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ചെയ്യുന്നുണ്ട്.
അതെ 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 അതുകൊണ്ടാണ് ലാംഗ്വേജ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഹിന്ദി ഇംഗ്ലീഷ് വളരെ ഫ്ലുവൻ്റ് ആയിരിക്കും ഓരോ കുട്ടിയും.
കൂടുതൽ ഫാക്കൽറ്റീസും നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണല്ലേ? അപ്പൊ അവർക്ക്
ആ അല്ലല്ല, നോർത്ത് ഇന്ത്യൻസ് അല്ല, നമ്മുടെ നമ്മുടെ ഇവിടെ പഠിച്ചിറങ്ങിയ കുട്ടികൾ തന്നെയാണ് ഫാക്കൽറ്റീസ് ഉണ്ടാകുക. പക്ഷെ ഹിന്ദിയും ഇംഗ്ലീഷും പഠിപ്പിക്കാൻ വേറെ ഫാക്കൽറ്റീസിനെ വെച്ചു.
വേറെ ഫാക്കൽറ്റി, ഓ അത് ശരി ശരി, ആളുകളായിരിക്കും.
ഫാക്കൽറ്റീസ് ഒക്കെ നോർത്തിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കും ഉണ്ടാവും.
അപ്പൊ ഒരു ഭാഷയിലും കുറച്ചും കൂടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും കൂടെ ഒന്നുകൂടെ കൂടുകയാണല്ലേ?
അതെ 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 അതെ
എപ്പോഴും നമുക്ക് ഇപ്പൊ പല സമയത്തും പറ്റുന്നത് വേറെ പല സ്ഥലത്തും പോയിട്ട് നമ്മുടെ ആളുകൾ സംസാരിക്കാൻ മടിക്കുന്നത് ഈ ഭാഷയിലുള്ള പരിചയക്കുറവാണ്.
ഭാഷ. അതെ, ഇപ്പോ സാറിന്ന് കണ്ടില്ലേ, റാഹിൽ അവൻ മഹാരാഷ്ട്രയിൽ പഠിച്ച് ഹിന്ദി വളരെ ഫ്ലുവൻ്റ് ആയതുകൊണ്ടാണ് ഇന്ന് നല്ല സാലറിയിൽ സൗദിയിലേക്ക് പോകാൻ പറ്റിയത്.
പോകാൻ പറ്റുന്നത്,
അവന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ, ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ളൂ. പക്ഷെ ആ മഹാരാഷ്ട്രയിൽ ഒരു വർഷം ട്രെയിനിൽ നിന്നതുകൊണ്ടാണ് അവൻ ആ ലാംഗ്വേജ് സ്വായത്തമാക്കിയത്. അപ്പൊ എത്രയോ ആളുകൾ വളരെ എഡ്യൂക്കേറ്റഡ് ആയ ആളുകൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയുന്നില്ല.
നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് എന്ത് പഠിക്കണം, എന്തിലാണ് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ്, ഇത് കണ്ടു കഴിഞ്ഞാൽ, ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു മേഖലയുടെ ഒരു പിന്നെ വാല്യൂ എത്രത്തോളം ഉണ്ട്. കാരണം ഒരു സർവീസിങ് മാത്രമല്ല കുട്ടി പഠിക്കുന്നത്, ഈ മേഖലയിൽ അനന്തമായിട്ടുള്ള ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ്. അപ്പോൾ സാറ് നേരത്തെ കണ്ടപോലെ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കി, ഈ പ്രൊഡക്റ്റ് നമ്മൾ വേൾഡ് മാർക്കറ്റിലേക്കാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ് പിന്നെ നമ്മൾ ഇന്ത്യ ഫോക്കസ് ചെയ്തിട്ടുള്ള മാർക്കറ്റ്, പിന്നീട് അബ്രോഡിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ എല്ലാ ഏരിയയിലും കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരാൻ സാധിക്കും.
വളരാൻ സാധിക്കും ഒരുപാട്.
അതായത് സെയിൽസിലാണെങ്കിലും സർവീസിലാണെങ്കിലും ഈ മേഖല ടച്ച് ചെയ്തിട്ടുള്ള എല്ലാ രീതിയിലും ബിസിനസ് അവർക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ബിസിനസ്സിൽ എക്സ്പെർട്ട് ആയി കഴിഞ്ഞാൽ മറ്റുള്ള ബിസിനസ്സുകളും കൂടി അവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
അതാണ് നമ്മൾ പരസ്യത്തിലും പറയണത്, പുതിയ ജനറേഷൻ വിട്ടുകൊടുക്കുക, അവരെന്ത് ജോലി ചെയ്യണം, അവരുടെ മേഖല എന്തായിരിക്കണം എന്നുള്ളത് അവർ തിരഞ്ഞെടുക്കട്ടെ.
അതെ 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 അവരെന്ത് തീ അതെ അതെ
ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ അറിവ് അവർക്കായിരിക്കും ആ കാര്യത്തിൽ.
അവർക്കായിരിക്കും തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അവരെ ആ രീതിയിൽ വളർന്നു വരാനായിട്ട് പാരന്റ്സ് സഹായിക്കട്ടെ, അതല്ലെങ്കിൽ അതിനും അവരെ സമ്മതിക്കട്ടെ.
അതെ,
ഇതും ഒരു പുതിയ മേഖലയാണെന്നുള്ള തിരിച്ചറിവുണ്ടായിട്ട് കൂടുതൽ കുട്ടികളത് പഠിക്കാനിട വരുത്തട്ടെ. മാഗ്നസ് എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന ഒരു പ്രോമിസ് അതാണ്. പതിനെട്ടോ പത്തൊമ്പതോ വയസ്സുള്ള ഒരു കുട്ടിയെ സ്വയം പര്യാപ്തനാക്കാൻ, അവന് സ്വന്തമായിട്ട് തൊഴിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള ഒരു ഒരു പ്രാപ്തി നിങ്ങളുടെ കുട്ടിക്ക് ഉണ്ടാകാനാണ് മാഗ്നസ് ആഗ്രഹിക്കുന്നത്. അതാണ് മാഗ്നസ് നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. ആ സ്ഥാപനത്തിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ഞാൻ. തീർച്ചയായും വളരെ വിശ്വസനീയമായ ഒരു അനുഭവം മാഗ്നസിൽ നിന്ന് ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഞാനിതിന്റെ ഒരു ബ്രാൻഡ് അംബാസഡർ എന്ന നിലയിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ഭാവിയിലേക്കുള്ള അനന്ത സാധ്യതകൾ തുറന്നു തരുന്ന ഒരു സ്ഥാപനം തന്നെയായിരിക്കും. എല്ലാ വളർച്ച ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയോടെ.
സന്തോഷം.
Thank you sir.